ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പോസ്റ്റിട്ടു മലയാളി വിദ്യാർത്ഥി അറസ്റ്റിൽ. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്ത മലയാളി വിദ്യാർത്ഥി അറസ്റ്റിൽ. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനായ റിജാസ് എം ഷീബയാണ് നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഡൽഹിയിൽ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു വരുന്ന വഴിയാണ് റിജാസ് അറസ്റ്റിലാകുന്നത്. ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി ഒമ്പത്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. റിജാസിനൊപ്പമുണ്ടായിരുന്ന ഒരു വനിതാ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിനാണ് റിജാസിനെ അറസ്റ്റ് ചെയ്തത്. കലാപാഹ്വാനം അടക്കമുള്ളവ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്തുവെന്നും കേസുണ്ട്. മക്തൂബ്, ഒബ്സർവർ പോസ്റ്റ് എന്നീ മാധ്യമങ്ങളിൽ സജീവമായി എഴുതുന്ന ആൾ കൂടിയാണ് റിജാസ്. ജയിലിലടയ്ക്കപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ മോചനം ആവശ്യപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം വരികയായിരുന്നു റിജാസ്. കഴിഞ്ഞ പത്ത് ദിവസത്തിൽ റിജാസിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ടാമത്തെ എഫ്ഐആർ ആണിത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് കൊച്ചിയിൽ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പഹൽഗാം ആക്രമണത്തിൽ പങ്കുണ്ടായിരുന്ന ഭീകരരുടെ വീടുകൾ തകർത്ത നടപടിക്കെതിരെയായിരുന്നു റിജാസ് പ്രതിഷേധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കളമശ്ശേരി സ്ഫോടനക്കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയും റിജാസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നു. പതിനെട്ട് വയസ്സുള്ള ഒരു ആദിവാസി യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ കുടകിലേക്ക് പോകുന്ന വഴിയും റിജാസിനെ പോലീസ് തടഞ്ഞിരുന്നു. റിജാസ് നിരന്തരം പോലീസിനാൽ നിരീക്ഷിക്കപ്പെട്ടിരുന്നുവെന്ന് സുഹൃത്തുക്കൾ തന്നെ പലതവണ പറഞ്ഞിരുന്നു.